ധർമ്മ സംസ്ഥാപനാർത്ഥം സച്ചിദാനന്ദ സ്വരൂപനായ ചിന്മയൻ അതിഥിയുടെ ഉദരത്തിൽ അവതീർണനാകുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു. താപസനായ കശ്യപന്റെ രേതസിൽ അദ്ദേഹം പ്രവേശിച്ച് അതിഥിയിൽ ഗർഭത്തെ ഉൽപ്പാദിപ്പിച്ചു. ചിങ്ങമാസത്തിൽ വെളുത്തപക്ഷ ദ്വാദശിയും തിരുവോണവും ചേർന്ന ദിവസം മധ്യാഹ്ന സമയം അഭിജിൻ മുഹൂർത്തത്തിൽ ഗ്രഹങ്ങളെല്ലാം ശുഭരാശികളിൽ നിൽക്കവേ പുരുഷരാശി ലഗ്നമായി ത്രൈലോക്യനാഥനായ ഭഗവാൻ ശ്രീഹരി കശ്യപപുത്രനായി ഇന്ദ്രാനുജനായി തിരുവവതാരം ചെയ്തു. ആ സമയം ദേവവാദ്യങ്ങളും മംഗളഗീതങ്ങളും പുഷ്കര വീതിയിൽ മുഴങ്ങി. വാരുറ്റ വൈഷ്ണവ ചിഹ്നങ്ങളോടും അതിരറ്റ തേജസ്സോടും കൂടിയ ആ ദിവ്യ ശിശുവിനെ കണ്ട് കശ്യപ ദമ്പതികൾ കൈകൂപ്പി ജഗന്മയനായ വിഷ്ണു ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ചു. പെട്ടെന്ന് വിഷ്ണു ചിഹ്നങ്ങൾ മറഞ്ഞ് വടുരൂപിയായ ഒരു ബ്രാഹ്മണകുമാരന്റെ ബ്രഹ്മചാരിയുടെ ആകൃതി ആ ശിശു അവലംബിച്ചു. കശ്യപൻ തന്നെ തനയന് ജാതകർമ്മം ചെയ്തു. ഹ്രസ്വകായ വടുരൂപിയായതിനാൽ വാമനൻ എന്ന് നാമകരണവും ചെയ്തു. തത്സമയം വാസവാദി വാനവരും വാരിജ സംഭവനും കൈലാസവാസനും ബ്രഹ്മർഷി മുഖ്യരും അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദേവഗുരുവായ ബൃഹസ്പതി വടുവിന് ബ്രഹ്മസൂത്രം നൽകി. പുല്ലുകൊണ്ടുണ്ടാക്കുന്ന അരഞ്ഞാണായ മേഖലയും കശ്യപൻ നൽകി. ഭൂമിദേവി മാൻതോലും ചന്ദ്രൻ യോഗദണ്ഡും വനദേവതകൾ ചീരം കൊണ്ടുള്ള കൗപീനവും ദേവമാതാവ് ഓലക്കുടയും സരസ്വതി ജപമാലകളും കമലാസനൻ കമണ്ഡലുവും പാർവതീദേവി ഭിക്ഷാപാത്രവും ദാനം ചെയ്തു. വടുവിന് ആവശ്യമായ മറ്റു സാധനങ്ങൾ വാനവരും സമ്മാനിച്ചു. അപ്രകാരം ബ്രഹ്മചാരിയായ ഒരു സന്യാസി ബാലന്റെ വേഷത്തിൽ വാമനമൂർത്തി എല്ലാവരുടെയും അനുഗ്രഹാശിസുകളോടെ ഭിക്ഷാടനത്തിനായി ഇറങ്ങി.